ശബരിമല സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ആശ്വാസമാവുകയാണ് ദേവസ്വം ബോർഡിന്റെ അന്നദാനം വയറും മനസ്സും നിറയെ ആഹാരം കഴിച്ച് മലയിറങ്ങുന്നതിന്റെ സന്തോഷം പങ്കുവച്ചാണ് ഭക്തർ അന്നദാന മണ്ഡപം വിടുന്നത് പതിനായിരത്തിലധികം പേരാണ് ദിവസവും അന്നദാനത്തിൽ പങ്കെടുക്കുന്നത് ശബരിമല സന്നിധാനത്ത് എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ആശ്വാസമാവുകയാണ് ആവുകയാണ് ദേവസ്വം ബോർഡിന്റെ അന്നദാനം ഈ വർഷം നട തുറന്ന ശേഷം ശനിയാഴ്ച വരെ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചവരുടെ എണ്ണം ഒരു ലക്ഷം കവിഞ്ഞു മൂന്ന് നേരമായാണ് ഭക്ഷണം വിളമ്പുന്നത് രാവിലെ ആറ് മുതൽ പതിനൊന്ന് മണിവരെ ഉപ്പുമാവ് കടലക്കറി ചുക്കുകാപ്പി തിളപ്പിച്ചാറിയ വെള്ളം എന്നിവ നൽകും ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിക്കുന്ന ഉച്ചഭക്ഷണം മൂന്ന് മുപ്പത് വരെ നീളും ഉലാവ് ദാൽക്കറി അച്ചാർ എന്നിവയാണ് ഉച്ചയ്ക്ക് വിളമ്പുന്നത് വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ച് മുതലാണ് അത്താഴ വിതരണം ഇത് നട അടയ്ക്കുന്നത് വരെ അസ്ത്രവുമാണ് നൽകുന്നത് മാസപൂജയ്ക്കടക്കം നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം അന്നദാനമുണ്ട് മകരവിളക്കിന് പ്രത്യേക സൗകര്യം ഒരുക്കും ഇത്രയധികം ഭക്തർ എത്തുമ്പോഴും യാതൊരു പരാതിയുമില്ലാതെ വൃത്തിയോടെ ഭക്ഷണം നൽകാനാവുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അന്നദാനത്തിന്റെ ചുമതലയുള്ള സ്പെഷ്യൽ ഓഫീസർ സുനിൽ കുമാർ പറഞ്ഞു മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്നത് எல்லாம் நல்ல வருஷையிலும் காரியங்கள் நல்ல முன்னோட்டு போகிற நான் தமிழ்நாடு விருந்தர் மாவட்டம் சிவகாசியிலிருந்து வருகிறேன் கேரள மாநிலத்தில் அன்னதான ஐயப்பன் அன்னதான குழு மிக சிறப்பாக செயல்பட்டு அன்னதான வெகு சிறப்பாக உள்ளது இதை அமைத்து கொடுத்த குழுவிற்கு நன்றி പാചകത്തിനും വിളമ്പുന്നതിനും ശുചീകരണത്തിനുമായി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ജീവനക്കാരെയാണ് നിയോഗിച്ചിട്ടുള്ളത് ഭക്തർ കഴുകി വെക്കുന്ന പ്ലേറ്റുകളും ഗ്ലാസുകളും ഡിഷ് വാഷർ ഉപയോഗിച്ച് വീണ്ടും ചൂട് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കും ഒരേ സമയം ആയിരത്തോളം പേർക്ക് ഭക്ഷണം വിളമ്പുന്ന ഇവിടെ തിരക്ക് കൂടുന്നതനുസരിച്ച് കൂടുതൽ പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അന്നദാന മണ്ഡപങ്ങളിലൊന്നാണ് ശബരിമലയത് മാളികപുരം ക്ഷേത്രത്തിന്റെ പിന്നിലായാണ് അന്നദാന മണ്ഡപം ഇടുക്കി വിഷൻ ന്യൂസ് ശബരിമല